എല്ലാവർക്കും നമസ്കാരം. ഇനി വരുന്ന ദിവസങ്ങളിൽ മിക്ക ഹിന്ദു ഭവനങ്ങളിൽ നിന്നും രാമനാമം കേൾക്കാം. ദക്ഷിണായന കാലഘട്ടത്തിന്റെ ആരംഭമാണ് കർക്കിടകം. സൂര്യൻ കർക്കിടക രാശിയിലൂടെ സഞ്ചരിക്കുന്ന ഈ സമയത്ത് ചന്ദ്രന് മൗഢ്യമായിരിക്കും. മനസ്സിന്റെ കാരകനായ ചന്ദ്രന്റെ ശക്തിക്ഷയം മൂലം മനോബലം കുറയുമെന്നാണ് സങ്കല്പം. കർക്കിടകത്തിൽ നിർത്താതെ മഴ പെയ്യുന്നതുകൊണ്ട് സൂര്യകിരണങ്ങൾക്ക് ശക്തി കുറയുകയും പലവിധ രോഗാണുക്കൾ പെരുകി രോഗസാധ്യത കൂടുന്നു. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ കൃഷിപ്പണികളോ ആഘോഷങ്ങളോ മംഗളകർമ്മങ്ങളോ നടത്താറില്ല. കർക്കിടക മാസത്തെ പഞ്ഞ കർക്കിടകം എന്ന് വിളിക്കാറുണ്ട്. കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു എന്നൊരു ചൊല്ലുണ്ട്. വരുന്ന ഒരു വർഷത്തേക്കുള്ള ഊർജം സംഭരിക്കാനുള്ള ഒരു കാലമായാണ് പഴമക്കാർ ഇതിനെ കണ്ടിരുന്നത്. മനസ്സും ശരീരവും ശുദ്ധമാക്കുന്ന കാലം. എല്ലാ വീടുകളിലും രാവിലെയും വൈകിട്ടും ശ്രീരാമ പട്ടാഭിഷേക ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് അഷ്ടമംഗല്യവും ദശപുഷ്പവും സമർപ്പിക്കുന്നു. ദശാംഗം, കർപ്പൂരം, അഷ്ടഗന്ധം എന്നിവ പുകയ്ക്കുന്നു. ഗണപതി ഹോമം, ഭഗവതി സേവ എന്നീ പൂജകൾ നടത്താറുണ്ട്. മിക്ക ദിവസങ്ങളിലും എണ്ണ തേച്ച് കുളി, ഔഷധക്കഞ്ഞി കുടിക്കൽ, പത്തില തോരൻ, നെറ്റിയിൽ മുക്കുറ്റി ചാന്ത് തൊടുക, ദശപുഷ്പം ചൂടുക, ഇതെല്ലാം പതിവാണ്. അതിനോടൊപ്പം തന്നെ ശരീരത്തിന് ബലമേകുന്ന ചികിത്സകൾ ചെയ്യാറുണ്ട്. കർക്കിടക മാസത്തിലെ ദുസ്ഥിതി നീക്കി ശക്തി പകരാനുള്ള വഴിയാണ് രാമായണ മാസാചരണം. നിത്യവും രാമനാമം ജപിക്കണം. സഹസ്രനാമത്തിന് തത്തുല്യമായ ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ ശ്രീരാമനാമ വരാനനെ ഓം നമ ഇതി എന്നുള്ള നാമം ജപിക്കണം. ചന്ദ്രനും സൂര്യനും ഒരേ അക്ഷാംശത്തിൽ വരുന്ന ദിനമാണ് കർക്കിടകവാവ്. അന്ന് പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്നത് കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് നല്ലതാണ്. എല്ലാവർക്കും നല്ലൊരു രാമായണ മാസാചരണം ആശംസിക്കുന്നു.